നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. magic mushroom ഉപയോഗിച്ചാൽ നിയമലംഘനമാകില്ല എന്ന് പറഞ്ഞു നടക്കുന്ന ഒരുപറ്റം യുവതി യുവാക്കളുണ്ട് നമ്മുടെ നാട്ടിൽ. സമൂഹ മാധ്യമങ്ങളിലൂടെ മഷ്റൂം ഉപയോഗിക്കുന്നതിന്റെയും അതിന്റെ അത് നൽകുന്ന കിക്കിന്റെയും ഒക്കെ വീഡിയോകൾ പങ്കുവച്ച രംഗത്തെത്തുന്ന യൂത്തന്മാരുടെ വീഡിയോകൾ പലപ്പോഴും വൈറലാകാറുമുണ്ട്. എന്നാൽ ഇത്തരക്കാർക്ക് ഏറെ ദുഃഖകരമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് magic mushroom ലഹരി തന്നെയാണ് എന്ന് ആവർത്തിക്കുകയാണ് എക്സൈസ് വകുപ്പ്. നിയമം അനുവദിക്കുകയാണെങ്കിൽ മാജിക് മഷ്റൂമും ഉപയോഗിക്കുന്നതിന് വിലക്ക് വരാൻ വരെ സാധ്യതയുണ്ടാകുന്ന നിലയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. മയക്കുമരുന്നായോ മയക്കുമരുന്ന് കലർത്താൻ കഴിയുന്ന മിശ്രിതമായോ മാജിക് കൂണിനെ കണക്കാക്കാൻ കഴിയില്ലെന്ന ഹൈക്കോടതി വിധിയുണ്ടെങ്കിലും നിയമ നടപടി തുടരാനാണ് എക്സൈസിന്റെ നിയമ എക്സൈസിന് ലഭിച്ചിരിക്കുന്ന നിയമോപദേശം എന്നതാണ് വിവരം. അതിനാൽ തന്നെ മാജിക് കൂൺ ലഹരി പദാർത്ഥമായി കണക്കാക്കി കേസെടുക്കാനാണ് എക്സൈസ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഹൈക്കോടതി വിധിക്കെതിരെ എക്സൈസ് അപ്പീൽ നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. മാജിക് കൂൺ ലഹരിയല്ല എന്ന നിർവചനമല്ല കോടതി നൽകിയിട്ടുള്ളത് എന്ന നിഗമനത്തിൽ തന്നെയാണ് എക്സൈസും നിലനിൽക്കുന്നത്. ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ കുറഞ്ഞ അളവിൽ മാജിക് കൂൺ കണ്ടെത്തുന്ന കേസുകളിലെ പ്രതികൾക്ക് വേഗം ജാമ്യം ലഭിക്കാൻ ഇടയുണ്ട്. ഇത്തരം സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് എക്സൈസിന്റെ തീരുമാനം. സൈലോസൈബിൻ ലഹരിയായതിനാൽ എത്ര ശതമാനമുണ്ടെങ്കിലും കേസെടുക്കുമെന്ന നിയമോപദേശമാണ് ഇപ്പോൾ വകുപ്പിന് ലഭ്യമായിട്ടുള്ളത്. ജാമ്യം നിഷേധിക്കപ്പെടുന്ന ഗുരുതര കുറ്റമായി മാറുന്നത് വാണിജ്യ അളവിൽ മയക്കുമരുന്ന് പിടികൂടുമ്പോഴാണ്. സാധാരണഗതിയിൽ വാണിജ്യ അളവ് നിശ്ചയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് നിലവിലത്തെ നൂതനയായി മാജിക് മഷ്റൂമുമായി ബന്ധപ്പെട്ട് പറയുന്നത്. മാജിക് കൂൺ പിടികൂടുന്ന കേസുകളിലെല്ലാം അതുകൊണ്ട് തന്നെ ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തുന്നുണ്ട്. കൂണിൽ അടങ്ങിയിട്ടുള്ള ലഹരികളുടെ അളവ് പ്രതിയെ പിടികൂടുന്ന സമയത്തു തന്നെ നിശ്ചയിച്ച് കേസെടുക്കുക പ്രായോഗികമല്ല എന്നതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവത്തിൽ വലിയ ലൂപ്പ് ഹോളുകൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾക്ക് ഒരു കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് എക്സൈസ് വകുപ്പിന്റെ നിർദ്ദേശം. ലാബിൽ പരിശോധിച്ച ശേഷം മാത്രമേ സാധാരണ magic mushroom ഉപയോഗിച്ചിട്ടുണ്ടോ എന്നും അതിന്റെ ലഹരിയുടെ അളവ് നിശ്ചയിക്കുന്നതൊക്കെ കണ്ടെത്തുന്നത്. ലഹരി സാക്ഷ്യപ്പെടുത്തുന്ന ലാബ് റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയാണ് പലപ്പോഴും കുറ്റപത്രം സമർപ്പിക്കുന്നത്. കേസിന്റെ ഗൗരവം അപ്പോൾ നിർണ്ണയിക്കാമെന്ന നിലപാടിലാണ് എക്സൈസ്. ലഹരി പദാർത്ഥമായി മറ്റെന്തെങ്കിലും ചേർത്താൽ മൊത്തം മിശ്രിതത്തിലെ ലഹരി കണക്കാക്കി കേസെടുക്കാൻ കഴിയുമെന്ന വ്യവസ്ഥ അടിസ്ഥാനമാക്കിയിട്ടാണ് എക്സൈസ് വകുപ്പിന്റെ നടപടികൾ ഇനിയുണ്ടാകുക. സ്വാഭാവിക ഫംഗസ് വിഭാഗത്തിൽപ്പെട്ടതാണെങ്കിലും സൈലോസൈബിൻ സാന്നിധ്യമുണ്ടെങ്കിൽ ലഹരി വസ്തുവായി കണക്കാക്കുന്ന രീതിയിലാണ് magic mushroom വളരുന്നത്. ഇക്കഴിഞ്ഞ ജനുവരി പതിനേഴിനായിരുന്നു magic mushroom ലഹരിയല്ലെന്നും സ്വാഭാവികമായി ഉണ്ടാകുന്ന ഫംഗസ് ആണെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു എന്ന തരത്തിൽ ചില വാർത്തകൾ പ്രചരിച്ചു തുടങ്ങിയത്. എന്നാൽ ഇക്കാര്യത്തിൽ മയക്കുമരുന്ന് നിരോധന നിയമമായിട്ടുള്ള എൻ ഡി പി എസ് ആക്ടിന്റെ പരിധിയിൽ magic mushroom കൈവശം വയ്ക്കുന്നത് ഉൾപ്പെടുന്നില്ലെന്ന ഹൈക്കോടതി നിരീക്ഷണത്തിന് പിന്നാലെ പ്രചരിച്ചിട്ടുള്ള വാർത്തകൾക്കൊക്കെ വ്യക്തമായിട്ടുള്ള ഒരു വ്യക്തത നൽകിക്കൊണ്ട് എക്സൈസ് വകുപ്പിലെ ഡെപ്യൂട്ടി കമ്മീഷണർ രാധാകൃഷ്ണൻ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ശൈത്യമേഖലയിലെ ഈർപ്പം നിറഞ്ഞ കാലാവസ്ഥയിൽ ഫംഗസിന്റെ പ്രവർത്തനത്തിലൂടെ മാജിക് മഷ്റൂമിന്റെ സാന്നിധ്യം ഉണ്ടാകുന്നുണ്ട് എന്നാണ് പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. സൈലോസൈബിൻ എന്ന രാസ സാന്നിധ്യമാണ് മാജിക് മഷ്റൂമിനെ ലഹരി പദാർത്ഥമാക്കി മാറ്റുന്നത്. സൈലോസൈബിൻ മഷ്റൂം എന്നത് മാജിക് മഷ്റൂമിന്റെ ശാസ്ത്രീയ നാമമാണ്. മധ്യ അമേരിക്കയിലെ മെക്സിക്കൻ മേഖലയിലാണ് മനുഷ്യർ മാജിക് മഷ്റൂമിനെ ലഹരി പദാർത്ഥമായി ഉപയോഗിച്ചു തുടങ്ങിയതെന്നതാണ് പറയപ്പെടുന്നത്. കേരളത്തിലെ മൂന്നാർ മേഖലയിൽ ഇത് വളരെയധികമായി വളർന്നു വരുന്നുണ്ട്. സൈലോസൈബിൻ എന്ന രാസഘടകം അടങ്ങിയ പതിനഞ്ചിനം കൂണുകൾ കേരളത്തിലെ മുഴുവൻ കാടുകളിലും ഉണ്ട് എന്നും റിപ്പോർട്ടുണ്ട്. ആ ആനപ്പിണ്ടവും അതുപോലെ തന്നെ കാട്ടുപോത്തിന്റെ ചാണകവും ഒക്കെയാണ് കൂടിന്റെ വളർച്ചയ്ക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം ഒരുക്കുന്നത്. വർഷം മുഴുവൻ ഈർപ്പമുള്ള കാലാവസ്ഥയുള്ളതിനാൽ കൊടൈക്കനാലിൽ എപ്പോഴും ഇത് സുലഭമായി ലഭിക്കാറുണ്ട്. ഇതിന്റെ ഇതിനെ ലഹരിയായി കാണുന്നവർ തേനിൽ മുക്കിയിട്ടൊക്കെ ഇത് കഴിക്കുന്ന ഇത് ഉപയോഗിക്കുന്നതും വിഴുങ്ങുന്നതുമൊക്കെ സോഷ്യൽ മീഡിയയിലും വൈറലാകാറുണ്ട്. വയറ്റിലെത്തി ദഹിച്ച ശേഷം രക്തക്കുഴലിൽ വഴി മാജിക് മഷ്റൂമിൽ അടങ്ങിയിട്ടുള്ള സൈനോസൈബിൻ എന്നത് തലച്ചോറിലെത്തുമ്പോഴാണ് ലഹരി അനുഭവപ്പെടുന്നത്. ഇത് യഥാർത്ഥത്തിൽ വളരെ ആളുകളുടെ നിയന്ത്രണത്തെ തന്നെ തെറ്റിക്കുന്ന ഒന്നാണ് എന്നും അത് ലഹരി പദാർത്ഥത്തിൽ തന്നെ ഉൾപ്പെടുത്തണമെന്നുള്ള അവകാശവാദത്തിലാണ് ഇപ്പോൾ എക്സൈസ് വകുപ്പ്. ഉടൻ തന്നെ മറ്റ് ലഹരി പദാർത്ഥങ്ങൾ പോലെ തന്നെ ഈ മാജിക് മഷ്റൂമിനെയും പരിഗണിക്കപ്പെടും എന്ന് തന്നെയാണ് എക്സൈസ് വകുപ്പിന്റെ നടപടിയിലൂടെ വ്യക്തമാകുന്നത്.